നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2013 ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പത്രസമ്മേളനം നടത്തുന്ന ഒരു കൃത്യമായ ഒരു ബൈറ്റുണ്ട്. അത് പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കുക. വലിയ രീതിയിൽ ആശങ്ക പങ്കുവയ്ക്കുന്ന ഒരു ബൈറ്റ്. അവരന്ന് കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുകയാണ്. ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി. 2014 വരെയും UPA ഭരണമായിരുന്നു. UPA അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയും കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന രാഹുൽ ഗാന്ധിയും എന്ന് തന്നെ പറയാം. ആ ഒരവസരത്തിൽ എടുത്ത അവസരോചിതമല്ലാത്ത ഒരു നയമുണ്ട്. ഞങ്ങൾ തോൽവി സമ്മതിക്കുന്നു, ഞങ്ങൾ പക്ഷേ പോരാടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുശേഷം കണ്ടത് ഒരു വലിയ രീതിയിലുള്ള ദുരന്തമായിരുന്നു. പ്രതിപക്ഷത്തെത്താൻ പോലും കിട്ടാൻ കഴിയാത്ത രീതിയിൽ 44 സീറ്റുകളിലേക്ക് ചുരുങ്ങി. അന്ന് BJPയിലെ പലരും കളിയാക്കിക്കൊണ്ട് കോൺഗ്രസ് MP മാരോട് പറഞ്ഞത്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്നാൽ ഒരു വോൾവോ ബസ് പിടിച്ച് വരുന്നതായിരിക്കും നല്ലത്, കാരണം അത്രയ്ക്കുള്ള സീറ്റിങ്ങേ അതിനുള്ള MP മാരെ നിങ്ങളുടെ വശം ഉള്ളൂ. വോൾവോ ബസ്സിൽ 49 പേർക്ക് ഇരിക്കാമല്ലോ, നിങ്ങൾക്കാകുമ്പോൾ 44 ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. കോൺഗ്രസ് അതിൽ നിന്നും ഒരു ഇഞ്ച് അനങ്ങിയിട്ടില്ല. 44 എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 52 പക്ഷേ ഇനി ഇക്കുറി, അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര ആകാനാണ് അവരുദ്ദേശിക്കുന്നതെന്ന് യാതൊരു പിടിയുമില്ല. ഇനി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായി ഏറ്റുമുട്ടിയാൽ എത്രയായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്ന സീറ്റ്? ഗുജറാത്തിൽ അവർ ഇല്ലേ ഇല്ല എന്നുള്ള രീതിയിലേക്കായി. മാത്രമല്ല, UPയിൽ അവർക്ക് അഖിലേഷുമായി പൊരുത്തപ്പെടാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എല്ലാം അവർക്ക് വേണം എന്ന രീതിയിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചാൽ ആരെങ്കിലും കൂടെ നിൽക്കുമോ? ഒരിക്കലുമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഠിക്കേണ്ട ചില ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികത എന്താണെന്ന് വിചാരിച്ചാൽ കൃത്യമായും മറ്റുള്ള പാർട്ടികൾ, അതും മതേതര ശക്തികൾ എന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന പാർട്ടികൾ പറയുന്ന കാര്യങ്ങൾ ചെവികൊള്ളണം. അതിനെ അനുസരിക്കാനും വിശ്വസിക്കാനും നിങ്ങൾ പഠിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം നിങ്ങൾക്കും ഈ രാജ്യത്തെ മതേതര പാർട്ടികൾക്കും സാധാരണക്കാർക്കും അത് വലിയ രീതിയിൽ താങ്ങാൻ കഴിയാത്ത രീതിയിൽ അത് ഇങ്ങനെ ഏച്ചു കെട്ടി മുഴച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറും.
അങ്ങനെ ആവരുതെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. അതിന് നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാഷ്ട്രീയ പദ്ധതിയെ ഉപേക്ഷിക്കണം. വേണുഗോപാൽ ഈ പറയുന്ന AICCയുടെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷമുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. ആ വേണുഗോപാലിനെയൊക്കെ പുകച്ച് പുറത്തു ചാടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.